ഹായ് കൂട്ടുകാരെ, അങ്ങനെ ഞങ്ങൾ ബിരിയാണി കഴിക്കുവാണ്. നല്ല അടിപൊളി ഇതാണ് കേട്ടോ. കടയിലെ തിരക്കായി. ഇന്നലെ അതിൻ്റെ ഉദ്ഘാടനം. ഇന്ന് കടയിൽ നിന്ന് തിരിയാത്ത തിരക്കായിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ഉണ്ട്. ഞങ്ങൾ ഫാമിലിയായിട്ട് വന്നത്. നമ്മുടെ കൂട്ടുകാരുടെ കടയാണ് കേട്ടോ. സൂപ്പർ ബിരിയാണിയാണ്. എല്ലാവരും ഈ വഴി വരുമ്പം കയറി വന്ന് മേടിക്കുക കണ്ടോ. കൂട്ടുകാരെ നമസ്കാരം, ജയകുമാറാ. ഞാനിന്നേ ഒരു വീഡിയോ ഇടാനായിട്ട് വന്നത് നമ്മുടെ കൂട്ടുകാരൻ്റെ കടയാണ് കേട്ടോ. ഒരു ഹോട്ടലാണ്, അടവി കുഴിമന്തി. ഞാൻ നോക്കിക്കോളൂ. അതിൻ്റെ ഓർഡർ അനുസരിച്ചെല്ലാം ചെയ്തു കൊടുക്കുന്നതാണ്. കല്യാണത്തിൻ്റെ ഓർഡർ എല്ലാം എടുക്കുന്നതാണ്. നമ്മുടെ കൂട്ടുകാരൻ്റെ കടയാണ്. ഇന്നലെ ആയിരുന്നു ഉദ്ഘാടനം. ഞാൻ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, അതിൻ്റെ കൂടെ ബാക്കിയോട് ഉൾപ്പെടുത്താനാണ്. അപ്പം ഇവിടുത്തെ ഏറ്റവും കൂടുതൽ നല്ലത് ഹൈലൈറ്റ് എന്ന് പറയുന്നത് ബിരിയാണിയാണ്. അപ്പോൾ ഇന്നൊരു ബിരിയാണിയും കഴിക്കണം. ഫാമിലിയായിട്ട് വന്ന് ഒരു ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് സെറ്റ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇത് കണ്ടില്ലേ, ഓർഡർ അനുസരിച്ച് എല്ലാം ചെയ്ത് കൊടുക്കും. ദം ബിരിയാണിയാണ്, പൊതിച്ചോറുണ്ട്, പൊതി ബിരിയാണിയുണ്ട്, ചൈനീസ് നാടൻ ഫുഡുകളുണ്ട്, എന്നുകൊണ്ട് എല്ലാ ഐറ്റങ്ങളും ഉള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതെവിടെ സ്ഥലമെന്ന് ചോദിച്ചാൽ കോന്നിയിൽ നിന്ന് നമ്മൾ തണ്ണിത്തോട് പോകുന്ന റൂട്ടാണ്. ശാങ്കുമുക്ക് വന്ന് തണ്ണിത്തോട് തിരിയാതെ ലേശം കൂടി മുന്നോട്ട് വരുമ്പം കാണാം കട. അടിപൊളി ഒരു കടയാണ്, അടിപൊളി നമ്മുടെ കൂട്ടുകാരുടെ കടയാണ്. അപ്പോൾ എല്ലാവരും ഈ വഴി വരുമ്പോൾ കയറി ഭക്ഷണമൊക്കെ ഒന്ന് കഴിച്ച് വേണം സെറ്റ് ചെയ്ത് പോകാൻ. അപ്പോൾ ഉദ്ഘാടനം ചെയ്യുവാണ്. അങ്ങനെ നമ്മുടെ പുതിയ കടയുടെ
നമസ്കാരം, ഞാൻ ജോബി.
നമസ്കാരം. പുള്ളി അറിയുമോ? പറ.
ഞാൻ ജോബി, കോന്നിയാണ് സ്ഥലം. അതിമംഗലം ആവലക്കുഴിയാണ് സ്ഥലം.
എൻ്റെ അയലോക്കമാണ് കേട്ടോ. ഇവരുടെ തൊട്ടടിവശമാണ് എൻ്റെ വീട്.
നമ്മുടെയാണ് കോന്നി വാർത്തകൾ ഓൺലൈൻ ചാനൽ. അതുകൊണ്ട് ആ
ഓൺലൈൻ കോന്നി വാർത്തകൾ. ഓക്കെ, കോന്നി വാർത്ത ഓൺലൈൻ ചാനൽ പുള്ളിയുടെയാണ്. പുള്ളിക്കാരി ഇപ്പോൾ സിനിമയെ അഭിനയിക്കുന്നുണ്ട്. എത്ര പടത്തിലുണ്ട്?
ഞാനിപ്പോൾ ഒരു അഞ്ച് സിനിമ ചെയ്തിട്ടുണ്ട്.
അഞ്ച് പടം. ഏതൊക്കെയാ?
പ്രകാശൻ്റെ മെട്രോ, തീക്കുച്ചി പെനത്തുമ്പി, ആവേ മരിയ, ഇപ്പോൾ കലാം സ്റ്റാൻഡേർഡ് ഫൈവ്, ഇപ്പോൾ ഒരു പതിനാറ് അവാർഡോളം കിട്ടിയ ഹിന്ദി സിനിമയാണ്, ഹിന്ദി ആർട്ട് മൂവി.
കണ്ടോ, ഞങ്ങളുടെ കൊച്ച് ഞങ്ങളുടെ കൊച്ചു ഗ്രാമത്തിലുള്ള ഒരു കലാകാരനാണ് ഇദ്ദേഹം. പേര് ജോബി കേട്ടോ.
ജോബി.
എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇദ്ദേഹത്തിൻ്റെ ചാനൽ കയറി ഒന്ന് കാണണം. കണ്ടെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത് നമ്മുടെ ഫേസ്ബുക്ക് അല്ലേ അക്കൗണ്ട്?
നമുക്കിപ്പോൾ ഫേസ്ബുക്ക് ഓൺലൈൻ ചാനൽ മാത്രമേ ഉള്ളൂ.
ആ, ഫോളോ ഫോളോ ചെയ്യണം എല്ലാവരും. പിന്നെ ഓൺലൈനും ഉണ്ട് അവിടെ കേട്ടോ. അത് നമ്മുടെ ഒരു കൂട്ടുകാരനാണ്. ഞങ്ങൾ ഒന്നിച്ച് കിടന്ന് വണ്ടിയൊക്കെ ഓടിയ ആളാണ് ആയിരിക്കുന്നല്ലോ. നമ്മുടെ ഗോതി കിടന്ന് ഓടിയല്ലേ, ഞങ്ങൾ ഓട്ടോ ഓടിയതാണ് കേട്ടോ. ഹരിത മീഡിയ. എൻ്റെ പൊന്നു ചേട്ടാ, ഞാൻ നമ്മുടെ കൂട്ടുകാരൻ്റെ കടയുടെ ഉദ്ഘാടനം തുടങ്ങുവാണ്. ഇദ്ദേഹമാണ് കടയുടെ ഓണറെ. അവരെ ഇങ്ങനെ വന്ന് നിൽക്കുന്നു. ഇത് മകനെ, ഇത് മകളെ, ഇതെല്ലാം നമ്മുടെ കൂട്ടുകാരൊക്കെയാണ്. അപ്പം എല്ലാവരും ഈ കോന്നി പോകുന്നവരെ ഈ വഴി വന്ന് ഈ കടയിൽ കയറി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വേണം പോകാനായിട്ട്. ഇവരെല്ലാം നമ്മുടെ നാട്ടുകാരാണ്. അപ്പം ഇവിടുത്തെ പരിപാടി ഇതാ കേട്ടോ. ഉള്ളിവടയായിട്ടുണ്ട്, ഉഴുന്നുവടയായിട്ടുണ്ട്. നമ്മുടെ ആ ചേട്ടനാണ് ഉഴുന്നുവടയൊക്കെ ഇടുന്നത്, ചായ എടുക്കുന്നത്. അങ്ങോട്ട് വെച്ചോളാം, ഞാൻ എടുത്തോളാം.
പപ്പായ്ക്ക് ഒത്തിരി സാധനം.
ഞാൻ എന്തായാലും ഒരു പീസ് എടുത്തു. പരിപാടിയൊക്കെ തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. ബിരിയാണിയുടെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. കണ്ടോ, ഇവിടെ കണ്ടോ, നമ്മുടെ വിറകട് വിറകടുപ്പിലാണ് പാചകവും കാര്യങ്ങളെല്ലാം. ഇവിടെ വാഹന പാർക്കിങ്ങിനുള്ള ഇടമെല്ലാം ഉണ്ട് കേട്ടോ കൂട്ടുകാരെ. ആരും മടിക്കണ്ട, വാഹനം ഇടാനുള്ള ഇടമൊന്നും ഇല്ലെന്നും ആരും വിചാരിക്കല്ലേ. എല്ലാവരും നേരെ ഇങ്ങ് പോരുക. നമ്മുടെ പാല് കാച്ചാനുള്ള തീ കത്തിക്കുവാണ്.
പാലുകാച്ചുന്ന മഹത്തായ കർമ്മം
മഹത്തായ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുവാണ്
അടവി കേറ്ററിങ്സിൻ്റെ പാലുകാച്ചെന്ന മഹത്തായ കർമ്മം നടക്കുകയാണ്. അച്ഛൻ്റെ പേര് എങ്ങനെ? അച്ഛൻ്റെ പേര്
Ajimohan.
Ajimohan. Ajimohan അച്ചായനാണ്.
അജിമോൻ ഗ്രീൻ പാർക്ക് ഫേസ്ബുക്കിൽ അടിച്ചു നോക്കിയാൽ മതി.
ആ ആ
Ajimohan green park.
Ajimohan അച്ചായനാണ് ഇന്ന് പാല് കാച്ചാൻ വേണ്ടി
Okay, ഇന്ന് ഇവിടുത്തെ പാല് കാച്ചാൻ
പാല് കാച്ചുക എന്നുള്ള കർമ്മം നിർവഹിച്ചിരിക്കുന്നത്.
കലമൊക്കെ എടുത്ത് വെക്കുന്ന ചാങ്കുമുക്ക് തണ്ണിത്തോടിന് പോകുന്ന റൂട്ടാണത്. അവിടെ നിന്ന് നേരെ മുന്നോട്ട് വരുമ്പോൾ ഇത് കുമ്പഴയ്ക്ക് പോകുന്ന റൂട്ടാണ് കേട്ടോ. അവിടെ നിന്ന് കാണാവുന്ന കടയാണ്. ഇതാണ് കട. പിന്നെ അടുത്ത് തന്നെ നമ്മുടെ കൂട്ടുകാരൻ്റെ ടയർ കടയുണ്ട്. ഇതാണ്. ആർക്ക് ടയർ മാറാമുണ്ടെങ്കിലും ഇങ്ങോട്ട് പോരുക. ഇത് നമ്മുടെ കൂട്ടുകാരനാണ് ഇരിക്കുന്നത്. ദമ്മ് പൊട്ടിക്കാറായില്ല, ദമ്മിപ്പം പൊട്ടിക്കും. ഇന്ന് ഇന്ന് ദമ്മ് പൊട്ടിച്ച് ബിരിയാണി കഴിച്ചിട്ടോ പോകുന്നുള്ളൂ. പൊട്ടിച്ചോ? ഇല്ല, പൊട്ടിക്കാൻ സമയമായിട്ടില്ലെന്ന് പറഞ്ഞു. ഇതാണ് ഇവിടുത്തെ ഹൈലൈറ്റ് കണ്ടോ. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിറകടുപ്പിലാണ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നത്. ഇപ്പം ദമ്മിട്ടേക്കുവാണ്, ദമ്മിപ്പം പൊട്ടിക്കും. അതിൻ്റെ വീഡിയോ കൂടെ ഒന്ന് എടുക്കാൻ വേണ്ടി വന്നതാണ്. എന്നിട്ട് വേണം ബാക്കിയുള്ള ഇതൊക്കെ ഇട ഇടപെടുത്താനായിട്ട്. സെറ്റ് ചെയ്തതേ ഉള്ളൂ കണ്ടോ. ഇന്നാ തീയിട്ടത് പോവാണ്. ഇതാ നോക്കിക്കോളൂ. ആഹാ കണ്ടോ, ദമ്മിട്ട് വെച്ചേക്കുവാണ്. ദമ്മ് പൊട്ടിച്ചു. പിന്നെ അതൊന്ന് ഇളക്കി സെറ്റ് ചെയ്യുവാണ്. തന്നെ സ്മെല്ല് വരാൻ തുടങ്ങി. അടിപൊളിയാണ്. തൊട്ട് മാറ്റുവാണ്. അപ്പം ദമ്മ് പൊട്ടിച്ചു, അവരിളക്കിക്കൊണ്ടിരിക്കുന്നു. ഓർഡർ അനുസരിച്ച് ഇവിടെങ്ങാനും ഉള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയുക. കല്യാണം സഹിതം എല്ലാം എടുക്കുന്നതാണ് കേട്ടോ. കഴിക്കാൻ ആളൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ് കട, ആരും മറക്കരുത്. നമ്മുടെ പുതിയ കടയാണ്. ഇന്നലെ ആയിരുന്നു ഉദ്ഘാടനം. നമ്മുടെ കൂട്ടുകാരൻ്റെ കടയാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ചാങ്കുമുക്ക് ജംഗ്ഷനാണിത്. അവിടുന്ന് നേരെ ലെഫ്റ്റ് തിരി കോന്നിന്ന് വരുന്നവരാണ് ലെഫ്റ്റ് തിരിയുന്നിടത്ത് തന്നെയാണ് ഈ കട കേട്ടോ. ഇതേണ്ട ആ ടയർ കടയുടെ ചേർന്ന് തന്നെയുള്ള കടയാണ്. ഈ കട നേരത്തെ പൈനാമണ്ണായിരുന്നു കേട്ടോ. പൈനാമണ്ണിനെ ഇങ്ങോട്ട് മാറ്റി. അവിടുത്തെ ആൾക്കാരെ കണ്ടോ, ഇവിടുത്തെ സ്ഥിരം കക്ഷികളായിരുന്നു ഈ ചേട്ടനൊക്കെ. പിന്നെ ഇവിടെ ലഘുഭക്ഷണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വടയും കാര്യങ്ങളൊക്കെ എല്ലാം ഇവിടാണ്. നമ്മളാ കണ്ട അടുക്കളയാണ്. അപ്പോൾ എല്ലാവരും കഴിക്കാൻ വേണ്ടി വന്നിരിക്കുവാണ്.
വന്ന ആൾക്കാരാണ്, കഴിക്കാൻ വന്നവരാണെല്ലാം. ഇത് പിന്നെ ഫാമിലിയായിട്ട് വന്ന് ഇവിടെ വന്ന് ബിരിയാണി കഴിച്ചിട്ടേ പോകുന്നുള്ളൂ ഇന്ന്. Catering service. ഇതാ മുതലാളി എത്തിപ്പോയി, ഇതാ മുതലാളി എത്തിപ്പോയി, ഇതാ എത്തിപ്പോയി. നമ്മുടെ കൂട്ടുകാരാണ്, നമ്മുടെ മുതലാളിയുടെ വൈഫാണ് അത്, ഇവിടുത്തെ സ്റ്റാഫ്. ആ ഞാൻ എടുത്തിട്ടുണ്ട്. കൂട്ടുകാരെ, ഇവിടെ ഊണുമായിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ച ബിരിയാണി മാത്രമേ ഉള്ളെന്ന് കേട്ടോ. അപ്പോൾ ഊണുമായിട്ടുണ്ടേ. ഇന്നലെയാണ് ഉദ്ഘാടനം നടന്നത്. എല്ലാവരും തിരക്കിലാണ്. പാഴ്സലിന് വന്ന് വേണ്ടി നിൽക്കുവാണ്, ഇവർ കഴിക്കാനിരിക്കുവാണ്. ഇതാ വിജയം കൊച്ചാൽ ഇവിടെ ഇവിടെ. ഇന്നലെ ആരും ഉദ്ഘാടനം, തിരക്കായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചൊറിയുന്നത് കണ്ടോ, ചൊറിയുന്നത് കണ്ടോ, കൊള്ളാം മോനെ. കൊച്ചേട്ടാ, എങ്ങനുണ്ടേ ഇവിടുത്തെ ഭക്ഷണമൊക്കെ? സൂപ്പറല്ലേ?
നമുക്ക് കുഴപ്പമില്ലല്ലോ, നമ്മൾ കഴിക്കുന്നതല്ലേ.
കുഴപ്പമില്ല. ഓക്കെ. ആ നമ്മുടെ ആള് ആളല്ലേ അല്ലേ? എങ്ങനെയുണ്ട് ബിരിയാണിയൊക്കെ? ഏ കൊള്ളാം, അടിപൊളിയല്ലേ? Okay, thank you. എന്നാ തിരക്കായിരുന്നു, ബിരിയാണി കഴിഞ്ഞു കേട്ടോ. ഒരു മണിക്കൂർ എടുത്തില്ലല്ലോ അച്ഛാ. ഏച്ചാ ഒരു മണിക്കൂർ എടുത്തില്ല കേട്ടോ. ആണ്ടെ ഒന്നേകാലായപ്പോഴത്തേ ബിരിയാണി കഴിഞ്ഞു.